ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണത്തിനായി സ്ഥലം നൽകിയ കുടുംബങ്ങൾക്ക് എട്ട് വർഷമായി പെരുവഴിയിലാണ്. പാലക്കാട് ചിറ്റൂർ വെള്ളപ്പന കോളനിയിലെ പതിനാല് കുടുംബങ്ങൾക്കാണ് ഈ ദുർഗതിയുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ പദ്ധതി ഇപ്പോൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ഇവിടുത്തുകാരുടെ പരാതി.
പക്ഷേ ഞങ്ങൾക്ക് നല്ലൊരു സ്വപ്നമായിരുന്നു ഈ വീട്. അയാൾ സ്വപ്നം ഇപ്പോൾ തല്ലി തകർത്ത പോലെയായി.
രണ്ടായിരത്തി പതിനാറിലാണ് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ വഴി ഫ്ളാറ്റ് നിർമ്മിക്കാൻ പദ്ധതിയൊരുങ്ങിയത്. ആറുമാസം കൊണ്ട് പണി പൂർത്തീകരിച്ച് ഓണത്തിന് വീട് കൈമാറാനായിരുന്നു പദ്ധതി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ അഞ്ചിന് അന്നത്തെ മന്ത്രിയായിരുന്ന എ കെ ബാലൻ ഫ്ളാറ്റ് സമുച്ചയത്തിന് തറക്കല്ലിട്ടു. എന്നാൽ എട്ട് വർഷത്തിന് ശേഷവും ഫ്ളാറ്റിന്റെ പണി പൂർത്തിയായില്ല.
മുനിസിപ്പാലിറ്റി അല്ല ഇത് ചെയ്യണമെന്നാണ് ഇപ്പോൾ ജീപ്പ് വന്ന് പറഞ്ഞിട്ട് പോയത്. നിങ്ങൾ വരുന്ന മുമ്പ് മുനിസിപ്പാലിറ്റീൻ്റെ ജീപ്പ് വന്നില്ലേ? അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളല്ല ഇത് ചെയ്യുന്നത്, മുനിസിപ്പാലിറ്റി അല്ല, ഇത് ആരാ ചെയ്യണമെന്ന് എൻ്റെ അടുത്താണ് അവർ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഹിന്ദിക്കാരാ ചെയ്യണമെന്ന് പറഞ്ഞു. അതെന്താ മീഡിയ ഒക്കെ വന്നിരിക്കുന്നത്? അപ്പോൾ ആരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും അവർ കൂലി കിട്ടാണ്ട് പറഞ്ഞു.
പതിനാല് കുടുംബങ്ങൾ താമസിച്ചിരുന്ന വെള്ളപ്പന കോളനിയിലെ ഈ പ്രദേശത്താണ് ലൈഫ് മിഷൻ നിർമ്മാണത്തിനായി സ്ഥലം കണ്ടെത്തിയത്. ഫ്ളാറ്റ് സമുച്ചയത്തിൽ വീടെന്ന സ്വപ്നം കണ്ട് അവിടുത്തുകാർ സ്ഥലം വിട്ടുകൊടുത്തു. എന്നാൽ സ്ഥലമൊഴിഞ്ഞവർക്ക് നഷ്ടപരിഹാരമോ വീട് വാടകയോ പോലും നൽകിയില്ല. ഇതിൽ മൂന്നോളം പേർ ഇതിനകം മരിച്ചു.
നല്ല സഹകരിച്ചു, ഞങ്ങളെ കൊണ്ടാകുന്ന ഇവിടെ വൃത്തിയാക്കലും പിടിക്കലും പന്തലിടലും എല്ലാം ഞങ്ങൾ ഭയങ്കര കൊട്ടി ആഘോഷിച്ചു ഞങ്ങൾ. പക്ഷേ ആ ആഘോഷം മാത്രമേ ഉള്ളൂ. ആ പലകം അടക്കം ആ പന്തൽ വിരിക്കുമ്പോൾ ഉദ്ഘാടന പലകം അടക്കം ആ വണ്ടിയിലേക്ക് വെച്ച് അവർ കൊണ്ടുപോയി.
കോളനിയിൽ താമസിച്ചിരുന്ന ദേവനയും മാനസിക വെല്ലുവിളി നേരിടുന്ന മകളും ഷീറ്റ് കൊണ്ട് മറച്ച ഒറ്റമുറി വീട്ടിലാണ് കഴിയുന്നത്. പരസഹായമില്ലാത്ത കുടുംബം ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വല്ലാത്ത പ്രതിസന്ധിയിലാണ്. വീടിന് സ്ഥലം വിട്ടു നൽകിയതിനെ തുടർന്ന് ദേവനയും മറ്റുള്ള കുടുംബങ്ങളും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. രണ്ടു വർഷം മുമ്പുണ്ടായ തീപിടുത്തത്തിൽ ഓലക്കുടലുകൾ കത്തിനശിച്ചതോടെ എല്ലാവരും വാടക വീട്ടിലേക്ക് താമസം മാറ്റി. എന്നാൽ ദേവനയുടെ ഭർത്താവ് കൂടി മരിച്ചതോടെ ഈ ഒറ്റമുറി വീട്ടിലായി മുന്നോട്ടുള്ള ജീവിതം.
ആറ് മാസത്തിൻ്റെ ഉള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഒഴിഞ്ഞത്. പന്ത്രണ്ട് വീടുണ്ടായിരുന്നു. ഈ പന്ത്രണ്ട് വീടും ആറ് മാസത്തിനുള്ളിൽ തരാൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഒഴിഞ്ഞത്. ഒന്നും സഹായമില്ല, ഈ പെൻഷൻ മാത്രം തന്നെ ഉള്ളൂ.
നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് ലൈഫ് മിഷനാണ് ഫ്ളാറ്റ് നിർമ്മിക്കുന്നത്. എന്നാൽ പദ്ധതി തുക കൃത്യസമയത്ത് കൈമാറാത്തത് മൂലം നിർമ്മാണ പ്രവർത്തികൾ വൈകുകയാണ്. വൈകാതെ ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് മാറുമെന്ന പ്രതീക്ഷയിൽ ലൈഫ് സമുച്ചയത്തിന് സമീപത്താണ് ഭൂരിഭാഗം പേരും താമസിക്കുന്നത്. News Malayalam, Palakkad.